ടെലിവിഷൻ മേഖലയിലേക്ക് നമ്മൾ വ്യാപിപ്പിച്ചു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീ സുരക്ഷ എന്നുള്ളത് വളരെ ചർച്ച ചെയ്യപ്പെടുന്നതും വളരെ ക്രിട്ടിക്കലായിട്ടൊരു വിഷയം തന്നെയാണ്. അതിനെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നു, അതിന് നടപടികൾ എടുക്കുന്നു. അതിന് തുടക്കമായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നടപടിയാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നത്. ഫെഫ്കയുടെ വർക്കിംഗ് സെക്രട്ടറി ശ്രീമാൻ സോഹൻലാലുണ്ട്, ഭാഗ്യലക്ഷ്മിയുണ്ട്, പിന്നെ ഞങ്ങളുടെ MDTV, MDTV working secretary mister പലേരിയുണ്ട്, mister Dinesh Panicker ആത്മയുടെ general secretary. അപ്പോൾ എല്ലാവരും ഉണ്ട്. ബാക്കി GS വിജയനുണ്ട്, ഫെഫ്കയുടെ സതീഷ് പിന്നെ ട്രഷററുണ്ട്, പിന്നെ ഉമാ നായരുണ്ട്. അപ്പം എല്ലാവരും ചേർന്ന് എല്ലാ വിഭാഗങ്ങളുമുണ്ട്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളിലെയും നേതാക്കന്മാരും യൂണിയൻ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു പ്രസക്തിയും പ്രാധാന്യവും ഫെഫ്കയുടെ വർക്കിംഗ് സെക്രട്ടറി തന്നെ മിസ്റ്റർ സോഹൻലാൽ തന്നെ നിങ്ങളോട് ബ്രീഫ് ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ഫെഫ്കയുടെ ഡ്രൈവേഴ്സ് യൂണിയനാണ് ഇത് ആദ്യം നടപ്പിലാക്കിയത്. അത് ഇവിടെ ഫെഫ്കയുടെ MDTVയുടെ ഡ്രൈവേഴ്സും നടപ്പിലാക്കുകയാണ്. നമ്മുടെ സർക്കാർ വിളിച്ചു ചേർത്ത ചലച്ചിത്ര നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു നിർദ്ദേശമാണ് ഈ സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാത്ര ചെയ്യേണ്ടി വരുന്ന സിനിമയിലെ നടിമാർക്കും മറ്റ് ടെക്നീഷ്യന്മാരുമായിട്ടുള്ള വനിതകളുടെ ഒരു യാത്രാ സമയത്ത് സുരക്ഷയെ പറ്റിയിട്ട് ഫെഫ്ക എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നപ്പോഴാണ് ഫെഫ്കയുടെ ഡ്രൈവേഴ്സ് യൂണിയൻ ഇപ്പോൾ MDTV അത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഫെഫ്കയുടെ ഒരു ഡ്രൈവറുടെ വണ്ടിയിൽ കയറുമ്പോൾ ആ വണ്ടിയിൽ ഒരു QR code പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. യാത്രയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിലും, സുരക്ഷയുമായി ബന്ധപ്പെട്ട് വണ്ടി എന്തെങ്കിലും തകരാറിലാവുകയാണോ, ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമമാണോ, ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും ഈ QR code scan ചെയ്യുമ്പോൾ 24x7 എന്നുള്ള രീതിയിൽ ഫെഫ്കയുടെ ഡ്രൈവേഴ്സ് യൂണിയന്റെ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് പോവുകയും അലേർട്ട് വരികയും ഉടനടി തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കുന്ന രീതിയിൽ നേരിട്ടോ ഫോൺ മുഖാന്തരമോ പോലീസിന്റെ സഹായമോ ഫയർഫോഴ്സിന്റെയോ എല്ലാവുമായിട്ട് ഇത് കണക്റ്റഡാണ്. ആ രീതിയിൽ ഏറ്റവും പെട്ടെന്ന് ആ യാത്രക്കാരിക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു സഹായം എത്തിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇത് സിനിമ മേഖലയിൽ ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. ഒരുപാട് സ്ത്രീകൾക്ക് ഇതുകൊണ്ട് നിലവിൽ ഗുണമുണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് ഫെഫ്കയുടെ ഈ ഒരു ശ്രമത്തെ, ഒരു പരിപാടിയെ അഭിനന്ദിക്കുന്നുണ്ട്. ആ പരിപാടി ഏറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ സീരിയൽ രംഗത്തും നടപ്പിലാക്കുന്നത്.
ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സ്റ്റാറ്റസ് കോ ഏറ്റവും അധികം അറിയാവുന്ന ഈ വിഷയങ്ങളുടെ ഗൗരവം അറിയാവുന്ന ആളാണ് ഫെഫ്കയുടെ വനിതാ സെല്ലിൻ്റെ ചീഫായിട്ടുള്ള ശ്രീമതി ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. സിനിമ അല്ലെങ്കിൽ സിനിമയേക്കാൾ വളരെ ഒരു അരക്ഷിതാവസ്ഥയിലുള്ളൊരു സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് സീരിയൽ ലോകം പോകുന്നത്. കാരണം അതിന് ചിലപ്പോൾ രാത്രിയിലൊക്കെ ഷൂട്ടിംഗ് ഉണ്ടാവും. ആർട്ടിസ്റ്റുകളെ പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മെയിൻ കഥാപാത്രം ചെയ്യുന്നവരെല്ലാം ഒറ്റയ്ക്കാണ് പലപ്പോഴും യാത്ര ചെയ്യുന്നത്. കാർ ഡ്രൈവർ ഉണ്ടായിരിക്കും കൂടെ. എല്ലാവർക്കും സ്വന്തം വാഹനം ഉണ്ടാകണം എന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പൊതുവേ ചിലർ വന്ന് പറയാറുണ്ട്, ചിലവരുടെ സംസാര രീതി ശരിയല്ല, പെരുമാറ്റം വളരെ അപൂർവമായിട്ടായിരിക്കും, ചിലപ്പോൾ ചില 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 വർത്തമാനങ്ങളിൽ കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള മോശമായ സംസാരങ്ങളൊക്കെ. അത് ചില സ്ത്രീകൾക്ക് കുറച്ച് അരോചകമാവും. അങ്ങനെ പരാതികൾ പലപ്പോഴും വരാറുണ്ട്. ഇത് അതിനെ അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെ ഒരു പിന്നെ സംഭവം ഫെഫ്ക ആദ്യമേ രൂപീകരിച്ചത്. ഇപ്പം അത് ടെലിവിഷനിലേക്ക് കൂടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരുപക്ഷെ സിനിമയേക്കാൾ അധികം മണിക്കൂറുകൾ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ഉമയ്ക്കും ശ്രീ ദിനേശ് പണിക്കർക്കും ഒക്കെയാണ്. അവർക്കറിയാം ഇത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് ഓരോ സ്ത്രീയും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. പലരുടെയും യാത്രകളൊക്കെ വളരെ ദൂരെ, വീടുകളൊക്കെ വളരെ ദൂരെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വളരെ നല്ലൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് സംഘടന ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കാറിൽ ഈ QR code ഉണ്ടാവും. ഈ ഇവർക്ക് തന്നെ വളരെ സൈലൻ്റായിട്ട് ഡ്രൈവർ പോലും അറിയാതെ ഇവർക്ക് ഇത് QR code scan ചെയ്യാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തന്നെ അസോസിയേഷനിലേക്ക് അലർട്ട് വന്നിരിക്കും. അസോസിയേഷൻ ഭാരവാഹികൾക്ക് ഇതൊക്കെ എല്ലാവരുടെ ഭാരവാഹികളുടെയൊക്കെ കയ്യിലൊക്കെ ഇതുണ്ടാവും. പിന്നീട് അതിൻ്റെ അടുത്ത നടപടികളിലേക്ക് പോകും. ഇത് പൊതുസമൂഹ മാധ്യമങ്ങൾ എല്ലാവരും അറിയണം എന്നതുകൊണ്ടാണ് ഇന്നിവിടെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറേ കൂടി സീരിയലിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ സീരിയലിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ദിനേശ് പണിക്കർക്കും പിന്നെ ഉമയ്ക്കുമൊക്കെ സാധിക്കും എന്ന് കരുതുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സിനിമ ഇൻഡസ്ട്രിയിലും സീരിയൽ ഇൻഡസ്ട്രിയിലും തെന്നിയും തെറിച്ചു അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ നോട്ടീസബിളായിട്ട് വന്നിട്ടില്ലെങ്കിലും എന്നാലും പരാതികൾ അവിടെ ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്. ശ്രീമതി ഭാഗ്യലക്ഷ്മി അത് നിങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അതൊരു മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ആകുന്നതിന് മുമ്പ് തന്നെ ഒരു പേടിയുടെ എലിമെൻറ്റ് വരുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി ഫെഫ്ക MDTV ഇപ്പം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ആശയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി ആത്മാ സ്വീകരിക്കുന്ന വിവരം ഞാനിവിടെ അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ എസ്പെഷ്യലി ലേഡി ആർട്ടിസ്റ്റിന് രാത്രി സീരിയൽ പൊതുവേ 10 മണിയാണ് സമയം പറയുന്നതെങ്കിലും 12 മണി വരെയൊക്കെ ഷൂട്ടിംഗ് പോകാറുണ്ട്. അത് കഴിഞ്ഞിട്ട് വീടുകളിൽ കൊണ്ടാക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഒറ്റപ്പെട്ട രീതിയിലുള്ള ആവശ്യമില്ലാത്ത വർത്തമാനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പലപ്പോഴും സൂചിപ്പിച്ചപ്പോഴൊക്കെ അതൊക്കെ എന്താ പറയുക, ഒരു ഇഷ്യൂ ആയി മാറുന്ന ഒരവസ്ഥയിൽ ഞങ്ങൾ എത്തിച്ചിട്ടില്ല. ഇനി അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഫെഫ്കയായിട്ട് ടൈ അപ്പ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിയായിട്ട് തരണ്ട, അതിന് ഇമ്മീഡിയറ്റ്ലി സ്കാൻ ചെയ്ത് അറിയിച്ചാൽ മാത്രം മതി, അതിനുള്ള ആക്ഷൻ ഉണ്ടാവും എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് കൂടുതലും സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചാണ്. ആണുങ്ങൾക്ക് അങ്ങനെ വലിയ പരാതിയൊന്നും വന്നിട്ടില്ല. അപ്പം അതിനെപ്പറ്റി കൂടുതൽ പറയാൻ സാധിക്കുന്നത് ഉമയ്ക്കായിരിക്കും. ഉമയ്ക്ക് അങ്ങനെ അനുഭവങ്ങൾ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉമ തന്നെ പറയട്ടെ, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഉമ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. ഏതായാലും ഫെഫ്കയുടെ ഈ ഒരു ഇനീഷ്യേറ്റീവ് വളരെ അഭിനന്ദനം അറിയിക്കുന്നു. കൺഗ്രാലേഷൻസ്.
ഫെഫ്ക എടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒരു പക്ഷേ ബഹുമാനപ്പെട്ട ദിനേശേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീകളായിരിക്കും. ഭാഗ്യച്ചി പറഞ്ഞ പോലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണ്. എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ വർക്കിംഗ് ടൈം സീരിയലിന് സിനിമയെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ചില സമയത്ത് പ്രതീക്ഷിച്ചതുപോലെ ഷൂട്ട് 9 മണിക്കോ 10 മണിക്കോ പോലും തീർക്കാൻ പറ്റില്ല. വെളുപ്പിനെ 2 മണി വരെയൊക്കെ വർക്ക് ചെയ്യുന്ന സമയങ്ങളുണ്ട്. ദിനേശേട്ടൻ പറഞ്ഞ പോലെ ഒരുപക്ഷെ രേഖാപരമായി പരാതി തരാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എത്രത്തോളം എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൂടെയുള്ളൊരു കോ ആർട്ടിസ്റ്റ് ലേഡി പെൺകുട്ടിയാണ്. അപ്പോൾ അവർ ഒരു 2-3 ഇയേഴ്സ് മുമ്പ് അനുഭവിച്ചൊരു പ്രശ്നം ഒരു ഇൻ്റർവ്യൂവിലൂടെ പറയുകയും ഞാനത് അവരെ വിളിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നൊരു കാര്യം, ഡ്രൈവറോട് കൺട്രോളർ പറഞ്ഞിരുന്നു അവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഈ കുട്ടിയെ സുരക്ഷിതമായിട്ട് എത്തിക്കണം. അപ്പോൾ ഈ വീട് കുറച്ച് ഉള്ളിലോട്ടാണ്, ഏകദേശം നെടുമങ്ങാട് ഭാഗത്തേക്കാണ്. അപ്പോൾ വീട്ടിൽ ഈ റോഡിൽ നിന്നൊരു അല്പദൂരം അങ്ങോട്ട് ആ കുട്ടിക്ക് നടന്ന് കയറേണ്ടതുണ്ട്. ചില ഡ്രൈവേഴ്സ് അവിടെ നിന്ന് ലൈറ്റ് അടിച്ചു കൊടുക്കും ഈ കുട്ടികളെ സാധാരണ കൊണ്ടാക്കുമ്പോൾ അങ്ങ് വരെ എത്താൻ. ഒരു ഡ്രൈവർ വളരെ മോശമായിട്ട് ഈ കുട്ടിയെ സ്ഥിരം ഇറക്കുന്നതിൽ നിന്നും കുറച്ച് ദൂരത്ത് ഇറക്കുകയും, രാത്രിയാണ്, അർദ്ധരാത്രി 12 മണിയായി എന്ന് ആലോചിക്കണം, നല്ല ഇരുട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ ഈ കുട്ടിയെ ഒരു സുരക്ഷിതത്വമില്ല, കൂടെ ആരുമില്ല, ഈ കുട്ടി ഒറ്റയ്ക്കാണ് വരുന്നത്. ആ ഡ്രൈവർ ആ കൃത്യം ഇറക്കേണ്ട സ്ഥലത്ത് പോലും ഇറക്കിയില്ല എന്ന് മാത്രമല്ല, ഇതിന് ആ കുട്ടി പോയി വീടെത്തുന്നതിന് മുൻപ് തന്നെ ഈ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഒരുപാട് ദൂരത്തിറക്കുകയും വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇവിടെ നിന്ന് ഈ കുട്ടി ഓടിയാണ് വീട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ കൺട്രോളർ വിളിക്കുമ്പോൾ വർക്കിന് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിനൊരു ഭയമുള്ളത് കൊണ്ടാണ്. അത് കാരണം ആ സുരക്ഷിതത്വ കുറവാണ് അതിന് അന്ന് അനുഭവിച്ചത്. അത് പക്ഷേ ആരോടും പരാതി പറഞ്ഞില്ല. ഒരുപക്ഷെ നിയമപരമായിട്ട് നമ്മളോടന്ന് ആത്മാ സംഘടനയ്ക്കൊരു പരാതി തന്നിരുന്നെങ്കിൽ പോലും നമ്മളത് എടുത്തേനെ. അപ്പോൾ പരാതിയായിട്ടത് പറയാതെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ടായതുകൊണ്ടാണ് ഞാൻ പേഴ്സണലി വിളിച്ച് ചോദിച്ചത്. ഇതുപോലുള്ള ഇൻസിഡൻറ്റുകൾ പലപ്പോഴും നമ്മുടെ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോഴൊക്കെ പരാതി പറയുമ്പോൾ പരാതിപ്പെടുന്ന ആള് വലിയ കുറ്റക്കാരായി മാറുമോ, അല്ലെ അവർക്ക് വർക്ക് നഷ്ടപ്പെടുമോ, മറ്റുള്ളവരവരെ മോശമായി കാണുമെന്നൊക്കെ ഉള്ളൊരു ഭയമുള്ളത് കൊണ്ടാണ് പലപ്പോഴും പറയാത്തത്. ഒരുപക്ഷെ FFK എടുത്ത ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ ഇനി ധൈര്യമായിട്ട് പരാതി പറയാനും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനും സാധിക്കുമെന്ന് വലിയൊരു ഒരു പ്രത്യേകിച്ച് അഭിനന്ദനം എന്നല്ല, അതിനുപരി ഒരു സംരക്ഷണമാണ് ഇപ്പോൾ ഫെഫ്ക തന്നത്. അതിനൊരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി. Thank you.
FEFKA NDTV എടുക്കുന്ന ഇനീഷ്യേറ്റീവ് സേഫ് ജേണി എന്നാണ് ഇതിൻ്റെ പേര് നമ്മൾ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ലോഗോ പ്രകാശനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഭാഗ്യലക്ഷ്മി ചേച്ചി പ്രകാശനം ചെയ്തു. ഇതിൻ്റെ ആദ്യ QR code നമ്മുടെ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ കൺവീനർ COA ഒന്നാം നമ്പർ അംഗവുമായ ശ്രീ അനിലിന് നൽകിക്കൊണ്ട് ഉമാ നായർ നിർവഹിക്കും.
അല്ല, ആ ഫോൺ അത് നമ്മളിങ്ങനെ സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് പോകും. ഇപ്പോൾ ഇത് സ്കാൻ ചെയ്തപ്പോൾ അനിൽകുമാർ ആ ഡ്രൈവറുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് വരുന്നത്. അതാണ് ഈ നമ്പറിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പരാതി എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഈ നമ്പറിലേക്ക് വേണമെങ്കിൽ നേരിട്ട് വിളിക്കാം. വൺസ് ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോണിൽ നമ്മുടെ ഉണ്ടാവും. ഈ QR code scan ചെയ്യാതെ തന്നെ വേണമെങ്കിൽ നമുക്ക് നേരിട്ട് പിന്നീട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നേരത്തെ ഉമ്മച്ചേച്ചി പറഞ്ഞ ആ സ്ത്രീ വണ്ടിയിൽ നിന്ന്
ഇങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ തന്നെ,
ഇറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഇങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ തന്നെ നമ്മുടെ സംഘടനയിൽ നിന്ന് അവരെ ബന്ധപ്പെട്ടോളൂ, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താണ് അല്ലേ?
അതെ, തിരിച്ചു ബന്ധപ്പെടും. അതെ.